ഹലോ ഫ്രണ്ട്സ്, ഫിഷ് ഹണ്ടർ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് മീൻ വളർത്താവുന്നതേ ഉള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഭയങ്കര വില കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് മത്സ്യത്തെ മേടിക്കും. പക്ഷേ അതിൽ പല മത്സ്യങ്ങളും വളരെയധികം പഴക്കം ചെന്നതായിരിക്കും. മാത്രമല്ല ഫ്രഷ് മത്സ്യം നമുക്ക് കിട്ടത്തുമില്ല. അപ്പോൾ അതിനകത്ത് ഈ അവർ ചേർക്കുന്ന കെമിക്കൽ ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഒരു പരിധിവരെ അവെയറാണെങ്കിലും വേറെ മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ സ്വന്തമായിട്ട് 10 സെൻറ്റ് സ്ഥലങ്ങളിലുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ വളർത്താവുന്നതേ ഉള്ളൂ മത്സ്യത്തെ. അതിന് വലിയ സാങ്കേതികവിദ്യയൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. വളരെ നിസ്സാരമായ രീതിയിൽ നമുക്ക് വളർത്താം. നമ്മുടെ അടുത്ത തോടോ കുളങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ആ തോട്ടിലെ വെള്ളമോ അല്ലെങ്കിൽ കുളത്തിലെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഏറ്റവും സൂട്ടായിട്ടുള്ള വെള്ളമാണ് ഇതിന്. കാരണം തോടുകളിലും കുളങ്ങളിലൊക്കെ സാധാരണ വെള്ളത്തിൻ്റെ pH 7 ആയിരിക്കും. ഇനിയിപ്പോൾ അതല്ല നമ്മൾ അണ്ടർ വാട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അതായത് ബോർവെല്ലിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മാത്രമേ നമുക്ക് ആ വെള്ളം ഒന്ന് രണ്ടാമത് അതിൻ്റെ pH നോക്കിയിട്ടിടേണ്ട കാര്യമുള്ളൂ. അല്ലാതെ തോടുകളിലും കുളങ്ങളിലും ഒഴുകുന്ന വെള്ളമൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. ആ വെള്ളം ശേഖരിച്ച് പിടിക്കുക, അതുപോലെ ഒരു ചെറിയ പടുതാക്കുളം ഉണ്ടാക്കുക, എന്നിട്ട് അതിനകത്തേക്ക് ഇടുക. അപ്പോൾ ഏറ്റവും സിമ്പിളായ മാർഗ്ഗം എന്ന് പറഞ്ഞാൽ പടുതാക്കുളം ഉണ്ടാക്കുകയാണ്. അതിന് അധികം വലിയ വലിപ്പമൊന്നും വേണ്ടെന്നേ, ഒരു ചെറിയ ഒരു എണ്ണം ഉണ്ടാക്കിയാൽ മതിയല്ലോ. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മത്സ്യത്തെ കിട്ടും. വീട്ടിൽ വരുന്ന വേസ്റ്റായിട്ടുള്ള ഒത്തിരി സാധനങ്ങളുണ്ടല്ലോ. അതുപോലെ നമുക്ക് ചോറ് മിച്ചം വരുന്നത്, ഞാൻ മിക്കവാറും ഇതിന് ചോറാണ് കൊടുക്കുന്നത്. മീൻതീറ്റ മേടിച്ച് കൊടുക്കുന്നത് മുതലാകത്തില്ല. അപ്പം മീൻതീറ്റ അതിൻ്റെ ശൈശവ ദശയിൽ മീൻതീറ്റ കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഞാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാലിത്തീറ്റ മേടിച്ച് കൊടുക്കും. അത് ചിലപ്പോൾ കോഴിത്തീറ്റയും കൊടുക്കും. കോഴിത്തീറ്റ കാലിത്തീറ്റയൊക്കെ നമുക്കൊരു 30 രൂപ ശരാശരി ഒരു കിലോയ്ക്ക് വിലയുള്ളൂ. എന്നാൽ മീൻതീറ്റ തന്നെ നമ്മൾ പറഞ്ഞ് മേടിക്കുമ്പോൾ അവർ 80, 70 രൂപ 80 രൂപ നമ്മളോട് മേടിക്കും കടക്കാർ. അത്രയും വിലയുണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതായത് ഈ മീൻതീറ്റയിൽ അടങ്ങിയിരിക്കുന്ന അതേ ഘടകങ്ങൾ തന്നെ ഈ കാലിത്തീറ്റയ്ക്കകത്തും ഒക്കെ ഉണ്ട്, കോഴിത്തീറ്റയ്ക്കകത്തൊക്കെ ഉണ്ട്. വൈറ്റമിൻസും അതുപോലെ തന്നെ പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തുകൊണ്ടും ചിലവ് കുറഞ്ഞ വിധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നമ്മുടെ വീട്ടിലുള്ള ചോറ് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ഞാൻ ഈ ഗോതമ്പ് തവിട് നമുക്ക് ഗോതമ്പ് തവിടായിട്ട് കുഴച്ച് കൊടുക്കാറുണ്ട്. ഇനി നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പില്ലേ, അത് പുട്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിട്ട് കൊടുക്കാറുണ്ട്. ഇതെല്ലാം തിന്നും. അപ്പോൾ തിലോപ്പി ഓൾമോസ്റ്റ് എല്ലാ തീറ്റയും തിന്നുന്നതാണ്. അപ്പം നമുക്ക് ആ വിധത്തിൽ ചെറിയ വളരെ നിസ്സാരമായിട്ട് നമുക്ക് ആവശ്യമുള്ള മീൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മൾ ഈ വില കൊടുത്ത് മേടിച്ചിട്ട് വിഷം തിന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ഗൗര പോലുള്ള മത്സ്യമാണെങ്കിൽ നമുക്ക് ആ തീറ്റ ചിലവും കുറവാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ചേമ്പല തിന്നിട്ടേക്കുന്നുണ്ടോ? ഇപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിനകത്ത് ഗൗരയാണ് ഉള്ളത്. ഗൗരയുണ്ട്, ക്യാറ്റ് ഫിഷ് നിങ്ങൾ കണ്ടായിരുന്നു. പക്ഷേ ഈ ഗൗര ചേമ്പല തിന്നുന്നത്, ആ ചേമ്പലാണ് എന്നെ ഏറ്റവും പ്രിയം. വളർച്ച സ്ലോ ആണെങ്കിൽ നല്ല രുചിയുള്ള മത്സ്യമാണ് അത്. നമുക്ക് ഏകദേശം ഒരു 2 വർഷം കൊണ്ടൊക്കെ ഏകദേശം തൂക്കത്തിലാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയുണ്ട്. പിന്നെ തന്നെയല്ല അതിന് നമുക്ക് തീറ്റച്ചിലവ് കുറവുണ്ട്, ചേമ്പലേ കൊടുത്താൽ മതിയല്ലോ. പിന്നെ ഈ തിലോപ്പിയ കണക്കുള്ള മത്സ്യങ്ങൾ ചേമ്പല മാത്രമല്ല മറ്റിലകളും തിന്നും. അപ്പോൾ ഇലകൾ കൊടുക്കുക, നമ്മുടെ വീട്ടിൽ വരുന്ന ഫുഡിൻ്റെ എക്സസ് വരുന്ന സംഗതികൾ കൊടുക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലുള്ളൂ, അത് ഒത്തിരി വളിച്ചതോ അല്ലെങ്കിൽ പൂപ്പൽ പിടിച്ചതോ ആയിരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലായിട്ടും കൊടുക്കാം. അപ്പോൾ അങ്ങനെ നിസ്സാരമായിട്ട് വളർത്താവുന്നേ ഉള്ളൂ. നമുക്ക് അല്പശ്രമം ഉണ്ടെങ്കിൽ വിഷമില്ലാത്ത മത്സ്യം തിന്നാൻ ആരോഗ്യം സംരക്ഷിക്കാൻ തക്കവണ്ണം സാധിക്കും. ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലെ പടുതാക്കുളം കുത്താൻ മാർഗ്ഗമില്ലാത്ത വ്യക്തികളാണെങ്കിൽ ബാരലിനകത്ത് നമുക്ക് വളർത്താൻ തക്കവണ്ണം കഴിയും. ബാരലിന് ഒരുമാതിരി സാമാന്യം വലിപ്പമുള്ള ഒരു 1000 ലിറ്ററൊക്കെ കൊള്ളുന്ന ഒരു ബാരലിനകത്തൊക്കെ നമുക്കൊരു 10-20 മീനെ വളർത്തുന്ന ഒരു പ്രശ്നമില്ലെന്നേ. അതിൻ്റെ അടിയിലൊരു ഇത്തിരി മണ്ണിടുക, വെള്ളം നിറയ്ക്കുക, അതിന് മുകളിൽ നമ്മൾ ഈ 150 രൂപയ്ക്ക് നമുക്ക് കടയിൽ കിട്ടുന്ന ഒരു ചെറിയ എയർ പമ്പുണ്ട്, അതും കൂടെ വാങ്ങിച്ചു വെക്കുക. ഒരു 20 മീനെ സുഖമായിട്ട് 1000 ലിറ്ററിൽ നമുക്ക് വളർത്തിയെടുക്കാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ അടിയിൽ മണ്ണിടുന്നതുകൊണ്ട് നമുക്ക് അമോണിയയുടെ പ്രശ്നം ഉണ്ടാകത്തില്ല, ആ വിധത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയ ചില ബാരലുകളുണ്ട്. ഇതിപ്പോൾ 600 ലിറ്ററിൻ്റെ ബാരലാണ് ഞാൻ കാണിച്ചു തരാം. അത് ഇതുണ്ടോ, ഇതൊക്കെ ഒരു 600 ലിറ്ററിൻ്റെ ബാരലാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 10-15 മത്സ്യത്തെ ഇടാം. അതാണ്. അല്ലെങ്കിൽ വേറെ നമുക്ക് ഇങ്ങനെ സൗകര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക, അത് സൗകര്യപ്രദമാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും മീൻ ഇങ്ങനെ മാർക്കറ്റിൽ നിന്ന് മേടിക്കാറില്ല. എപ്പോഴും ഞാൻ ഇങ്ങനെ എൻ്റെ കുളത്തിൽ നിന്നുള്ള മീൻ ആവശ്യത്തിന് മത്സ്യത്തെ ഞാൻ ചൂണ്ടയിട്ട് പിടിക്കും, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എടുക്കും. പക്ഷേ ഞാനത് ഒരിക്കലും പുറത്ത് സെയിൽ ചെയ്യുന്നില്ല. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ മാത്രമേ ഞാൻ അത് ഉപയോഗിക്കാറുള്ളൂ. അതാണ്. അപ്പോൾ ഞാനിത് മിക്കവാറും ഇതിന് കൊടുക്കുന്ന ചോറ് വെച്ച് കൊടുക്കാറുണ്ട്. റേഷനരി മേടിച്ചിട്ട് ഞാനിതിന് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും അവലംബിക്കാവുന്നതേ ഉള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളെ. അപ്പോൾ നമ്മൾ വളരെയധികം ഇപ്പോൾ പല ആളുകളും ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന കാര്യം അവർക്ക് ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, വളരെ ശ്രമകരമാണ് മീനെ വളർത്തുന്നതെന്നൊക്കെ ഉള്ള ഒരു ചിന്തയൊക്കെ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെയൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് മീനെ വളർത്താൻ തക്കണം കഴിയും. അതിന് വലിയ സാങ്കേതികവിദ്യയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ വളരെ നിസ്സാരമായിട്ടുള്ള അറിവ് മാത്രമേ ഇക്കാര്യത്തിൽ ആവശ്യമുള്ളൂ. ഈ PH എന്നങ്ങനെ എപ്പോഴെപ്പോഴും മാറത്തില്ല. വൺസ് നമ്മൾ PH correct ചെയ്താൽ അങ്ങനെ എപ്പോഴെപ്പോഴും മാറത്തില്ല. വളരെ നിസ്സാരമാണ്. പിന്നെ പലപ്പോഴും ചിലപ്പോൾ ആളുകൾ ഇപ്പോൾ ആദ്യത്തെ ശ്രമമൊക്കെ ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടാവും. കാരണം അതിനെക്കുറിച്ചുള്ള ബേസിക് നോളജ് പോലും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. കാരണം വെള്ളത്തിൻ്റെ PH പോലും നോക്കാൻ അറിയാതെ ചിലപ്പം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരു ഒഴുകുന്ന വെള്ളത്തിൻ്റെ PH എപ്പോഴും 7 തന്നെയായിരിക്കും. അതുപോലെ കുളങ്ങളിൽ ഒക്കെയുള്ള വെള്ളത്തിൻ്റെ. അപ്പോൾ ആ വെള്ളം ശേഖരിക്കുക, ഇടുക, ഞാൻ ഈ പറഞ്ഞ പോലെ അല്പം മണ്ണിടുക, പ്രശ്നം തീർന്നു. പിന്നെ മത്സ്യം കണ്ടമാനം കൂടുതലിടരുത്. ഒരു ചെറിയ അളവിലുള്ള മത്സ്യത്തെ ഇട്ടാൽ മതി. മത്സ്യത്തിൻ്റെ എണ്ണം കൂടുമ്പോഴാണ് പലപ്പോഴും പ്രശ്നം വരുന്നത്. ആ പെട്ട കൂട്ടത്തിലെ ചത്തുപോകാൻ കാരണമായി ഇപ്പോൾ രോഗം ബാധിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ അളവിൽ മത്സ്യത്തെ ഇട്ടാൽ മതി. ഒത്തിരി കൂടുതൽ മത്സ്യത്തെ ഇടണ്ട. അതിനകത്ത് ഇപ്പോൾ റെഡ് തിലോപ്പിയുണ്ട്, അത് പല തരത്തിലുള്ള മത്സ്യങ്ങളുണ്ട്. നല്ല രുചികരമായ മത്സ്യങ്ങളാണ് ഇതെല്ലാം. മിക്കവാറും കറുത്ത തിലോപ്പിയുണ്ട്, റെഡ് തിലോപ്പിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ചില ടിപ്സാണ് ഞാൻ പ്രദാനം ചെയ്യുന്നത് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.